Hi friends, kishan tech YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് അത്തത്തിന് പൂക്കളൊരുക്കാൻ പോവുകയാണ്. അമ്മ ഇതാ ഇവിടുന്ന് കൃഷ്ണകിരീടത്തിൻ്റെ ചപ്പിനെ കൊണ്ട് കൊട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് തുമ്പപ്പൂ പറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്തത്തിന് പൂക്കളൊരുക്കുന്നത് തുമ്പപ്പൂവും കൃഷ്ണകിരീടവും വെച്ചിട്ടാണ്.
നമ്മൾ എല്ലാം പൂ പണ്ട് പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കൊട്ടയാക്കിയിട്ട് ചപ്പിനെ കൊണ്ട് കൊട്ടയാക്കിയിട്ടാണ് തുമ്പപ്പൂവിൽ പറിച്ച് കൊണ്ടിടുക. അങ്ങനെയെല്ലാമാണ് പണ്ട്. ഇപ്പോഴത്തെ കാലത്ത് തുമ്പപ്പൂവൊന്നും കണ്ടു കിട്ടാനൊന്നുമില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് കിട്ടിയതാണ്. അതിനെക്കൊണ്ട് പൂക്കളം ഒരുക്കും.
അമ്മ, അപ്പോൾ ഈ ചപ്പിനെ കൊണ്ട് എങ്ങനെ ഈ കൊട്ട ഉണ്ടാക്കിയത്?
അതല്ലേ പറഞ്ഞത്, അതാ ഈ കൊട്ട കാണുന്നില്ലേ, രണ്ട് സൈഡ് മടക്കി അടിഭാഗവും മേലർത്തി ഒരു ഈർക്കിലങ്ങ് കൊത്തുക. അതിനെ വാല് പിടിച്ച് നോക്കിയാൽ നീട്ടം കാണുന്നില്ലേ, അതിലാണ് കൊട്ട നീട്ടി പിടിച്ചിട്ട് അതിൽ പറിച്ചിടും. തുമ്പപ്പൂ മാത്രമല്ല, ചെറിയ കാക്കപ്പൂവും അതിൽ പറിച്ചിടും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പൂവിടാൻ ഉപയോഗിച്ച കൃഷ്ണകിരീടം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോ.